എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പുനത്തിൽ കുഞ്ഞബ്ദുള്ള മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനും കർമ്മം കൊണ്ട് ഡോക്ടറുമായിരുന്നു പുനത്തിൽ കുഞ്ഞബ്ദുള്ള. സ്മാരകശിലകൾ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു. മലമുകളിലെ അബ്ദുള്ള, നവഗ്രഹങ്ങളുടെ തടവറ, അലിഗഡിലെ തടവുകാരൻ, സൂര്യൻ, കത്തി, സ്മാരകശിലകൾ, ഖലീഫ, മരുന്ന്, കുഞ്ഞബ്ദുള്ളയുടെ ക്രൂരകൃത്യങ്ങൾ, ദുഃഖിതർക്കൊരു പൂമരം, സതി, മിനിക്കഥകൾ, തെറ്റുകൾ, നരബലി, കൃഷ്ണന്റെ രാധ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ടും ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ടും എന്നല്ലേ ചൊല്ല്. ഉണ്ടവന്റെയും ഉണ്ണാത്തവന്റെയും അവസ്ഥ ഒന്നു തന്നെയോ? വിശപ്പ് മാറാത്തിടത്തോളം ഭക്ഷണം കഴിക്കുക എന്നതായിരിക്കും നമ്മുടെ ആവശ്യം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ ആ ക്ഷീണം മാറ്റാൻ എവിടെയെങ്കിലും ഒന്ന് കിടക്കണം. രണ്ടവസ്ഥകളും ഒന്നാണോ? അല്ല. വിശപ്പിനെ നമുക്ക് ഒരു പരിധിവരെ പിടിച്ചു നിർത്താനാകൂ. അതിൽ കൂടുതൽ ഒരു മനുഷ്യന് സഹിക്കാനാവില്ല. എന്നാൽ ഭക്ഷണം കഴിച്ച ശേഷമുള്ള കിടത്തം ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. ഭക്ഷണത്തിന് ശേഷം വിശ്രമിച്ചില്ലെന്നു കരുതി ഒന്നും സംഭവിക്കില്ല. ഉള്ളതുകൊണ്ട് സംതൃപ്തരാവാൻ ഒരിക്കലും മനുഷ്യനാവില്ല. എപ്പോഴും തനിക്ക് ഇല്ലാതെ പോയതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കും. ആശയം: പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ മരുന്ന് എന്ന നോവലിലെ ഒരു ഭാഗമാണ് പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠഭാഗത്ത് തന്നിരിക്കുന്നത്. ഡോക്ടർ സന്തുകുമാറിന്റെ അടുത്തേക്ക് കലശലായ ക്ഷീണവുമായി ഒരു രോഗി വരുന്നു. ഡോക്ടർ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോഴാണ് അയാൾ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്ന് മനസ്സിലാകുന്നത്. പുല്ലു തിന്നാറുണ്ടോ എന്ന് തമാശയായി ഡോക്ടർ ചോദിക്കുമ്പോൾ ഒരർത്ഥത്തിൽ പുല്ലു തിന്നാൻ പോലും വകയില്ല എന്നയാൾ പറയുന്നു. അയാൾ ഈശ്വരഭക്തനും കൈക്കൂലി വാങ്ങാത്തവനുമായ ഒരു ശിപായി ആയിരുന്നു. വീട്ടിലെ ചിലവുകൾക്ക് തന്നെ പണം തികയുന്നില്ല എന്നയാൾ പറയുന്നു. ദയ തോന്നിയ ഡോക്ടർ അയാളോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു. നിങ്ങൾക്ക് രോഗമൊന്നും ഇല്ലെന്നും കടലയും പയറും മത്സ്യമാംസാദികളും കഴിച്ചാൽ ക്ഷീണം മാറുമെന്നും പറയുന്നു. മുന്തിയ ടോണിക്കുകളും ബിസ്ക്കറ്റുകളും ഡോക്ടർ അയാൾക്ക് നൽകുന്നു. ഇടയ്ക്കിടെ വന്നാൽ ഇനിയും മരുന്നുകൾ തരാമെന്നും. ആ വാക്കുകൾ അയാളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ സൃഷ്ടിക്കുന്നു. അയാൾക്ക് ശേഷം 60 വയസ്സിലധികം പ്രായമുള്ള തടിച്ചു കൊഴുത്ത ഒരാൾ കയറി വന്നു. സന്തുകുമാറിന്റെ ഒപിയിലെ സ്ഥിരം രോഗിയാണ് അയാൾ. അയാളെ കാണുമ്പോഴൊക്കെ സന്തുകുമാർ ഇതുവരെ മരിച്ചിട്ടില്ലേ എന്നു ചോദിക്കും. അയാൾക്ക് പ്രഷർ, ഷുഗർ, ഹാർട്ട് പ്രോബ്ലം തുടങ്ങി ഒരു അസുഖവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെല്ലാം ഈ പറഞ്ഞ രോഗങ്ങളുള്ളവരും ഇവ ബാധിച്ചു മരിച്ചു പോയവരുമാണ്. പക്ഷേ ധനികനായ രോഗിക്ക് വേണ്ടത് രോഗം വന്നു മരുന്നു കഴിക്കുകയും എന്നിട്ട് രോഗം മാറിയ ശേഷം ഒരുപാട് കാലം ജീവിക്കുകയുമാണ്. വിശകലനം: ജീവിതത്തിന്റെ രണ്ടു വശങ്ങളാണിവിടെ വ്യക്തമാകുന്നത്. വിശപ്പടക്കാൻ വേണ്ടി കിട്ടുന്നതെന്തും ഭക്ഷണമാക്കേണ്ടി വരുന്ന പാവപ്പെട്ട ഒരു വിഭാഗവും എല്ലാം പണം കൊണ്ടു നേടി നേടി ഇനിയെന്തു പുതുതായി ചെയ്യുമെന്ന് ആലോചിച്ചു നടക്കുന്ന മറ്റൊരു വിഭാഗവും.
ആദ്യം വന്ന രോഗിക്ക് മതിയായ ഭക്ഷണം ലഭിക്കാത്തതുകൊണ്ടാണ് അയാൾക്ക് ക്ഷീണം തോന്നുന്നത്. കുടുംബത്തിന്റെ വയറു നിറയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ വ്യക്തിയുടെയും പ്രതീകമാണ് അയാൾ. വീട്ടുകാരുടെ നല്ലതിനു വേണ്ടി പ്രയത്നിക്കുന്നതിനിടയിൽ സ്വന്തം വിശപ്പിനെക്കുറിച്ച് ചിന്തിക്കാതെ മുണ്ടുമുറുക്കിയുടുത്ത് രാപ്പകൽ കഷ്ടപ്പെടുന്ന ഒരു സാധാരണ ശിപായി. താനൊരു ഈശ്വരഭക്തനും കൈക്കൂലി വാങ്ങാത്തവനും ആണ് എന്ന് പറയുന്നുണ്ട്. നല്ല മാർഗത്തിലൂടെ ജീവിക്കുന്നവർക്ക് ജീവിത വിജയം കയ്യെത്തും ദൂരത്ത് അല്ലെന്നൊരു സൂചന കൂടി ഇവിടെ രചയിതാവ് നൽകുന്നുണ്ട്. അയാൾ ഡോക്ടറോട് വളരെ ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറുന്നത്. കാരണം തന്റെ രോഗം ശമിപ്പിക്കേണ്ടത് ആ ഡോക്ടറാണ്. രണ്ടാമത് വരുന്ന ആൾ ഒരു ധനികനാണ്. വിരലുകൾ നിറയെ സ്വർണമോതിരം, വിലപിടിച്ച സെന്റിന്റെ പരിമളം, ചന്ദനതൈലത്തിന്റെ സുഗന്ധം തുടങ്ങിയവ അത് സൂചിപ്പിക്കുന്നു. ഇവിടെ ധനികരുടെ അസുഖമാണ് ഷുഗർ, പ്രഷർ, അറ്റാക്ക് എന്നിവയൊക്കെ. അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്കെല്ലാം ഉള്ള അസുഖം തനിക്കു മാത്രം ഇല്ലാത്തത് അയാൾക്ക് ഒരു കുറച്ചിലാണ്. അത് തന്റെ സ്റ്റാറ്റസിനു ചേരുന്നതല്ല എന്ന് കരുതുന്നു. അസുഖമുണ്ടായി അത് മരുന്ന് കുടിച്ചു മാറാനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. പണമുള്ളവന്റെ പൊങ്ങച്ച സ്വഭാവം ഇവിടെ കാണാം. പണമുള്ളതുകൊണ്ട് വിശപ്പിന്റെ വില അയാൾക്ക് അറിയില്ല. പണത്തിന്റെ അഹങ്കാരം ഡോക്ടറോടുള്ള സംസാരത്തിലും അറിയാം. അയാൾക്ക് ഡോക്ടറെ നേരത്തെ പരിചയമുണ്ട്. സന്തു എന്നും സർ എന്നും മാറി മാറി വിളിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇല്ലാത്ത രോഗം ഉണ്ടോ എന്ന് കണ്ടെത്താനായി വന്ന ഡോക്ടറുടെ വിലപ്പെട്ട സമയം അയാൾ പാഴാക്കുന്നു. അതിലൂടെ ഒരുപാട് രോഗികൾക്ക് ഡോക്ടറെ കാണാനുള്ള അവസരമാണ് ഇല്ലാതാക്കിയത്. പണമുണ്ടെങ്കിൽ എന്തും നടക്കും എന്നൊരു ചിന്താഗതി അയാളിലുണ്ട്. പണം കൊടുത്ത് എല്ലാ രുചികളും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾക്കുണ്ടായൊരു ആഗ്രഹമാണ് മരുന്നിന്റെ രുചി അറിയുക എന്നും പറയാം. ഒരാൾ പുല്ല് പോലും കഴിക്കാനില്ലെന്ന് പറയുന്നു. മറ്റൊരാൾ മരുന്നിന്റെ രുചി അറിയണമെന്നും പറയുന്നു. ഉള്ളവൻ ഇല്ലാത്തവൻ എന്ന സമൂഹത്തിലെ രണ്ട് അവസ്ഥകളാണിവ. പണമുള്ളവൻ ഒരിക്കലും ഇല്ലാത്തവനെ സഹായിക്കുകയുമില്ല, അവന് പണത്തിന്റെ വില അറിയുകയുമില്ല. എന്നാൽ പണത്തിന്റെയും വിശപ്പിന്റെയും വിലയറിയുന്നവനോ സാമ്പത്തികമായി ഒരിക്കലും മെച്ചപ്പെടുകയുമില്ല. ഇവിടെ ഡോക്ടർ പണമുള്ളവന്റെ പൊങ്ങച്ചങ്ങളെ പരിഹസിക്കുകയും പണമില്ലാത്തവനെ സഹായിക്കുകയും ചെയ്യുന്ന നല്ല മനുഷ്യരുടെ പ്രതിനിധിയാണ്. ആദ്യത്തെ രോഗിയോട് തമാശയായി പുല്ലു തിന്നാറുണ്ടോ എന്ന് ചോദിക്കുന്ന സന്തുകുമാർ അയാളുടെ അവസ്ഥ അറിയുമ്പോൾ സഹതപിക്കുകയും ആ രോഗിക്ക് വിലപിടിപ്പുള്ള മരുന്നുകൾ നൽകുകയും ചെയ്യുന്നു. ഇനിയും വന്നാൽ വീണ്ടും തരാമെന്നും പറയുന്നു. അതേസമയം ധനികനായ രോഗിയോട് നിങ്ങൾ ഇതുവരെ മരിച്ചില്ലേ എന്ന് ചോദിക്കുന്നു. ഓരോ രോഗിയെയും അവരുടെ അസുഖമറിഞ്ഞ് ചികിത്സിക്കുന്ന നല്ലൊരു ഡോക്ടറാണ് സന്തുകുമാർ എന്ന് പറയാം. ക്ഷീണിച്ച് അവശനായി ചെന്ന രോഗിയോട് സ്നേഹത്തോടും ദയയോടും കൂടിയാണ് ഡോക്ടർ പെരുമാറിയത്. അന്നന്നത്തെ അന്നത്തിനു വേണ്ടി വിശ്രമമില്ലാതെ ജോലി ചെയ്തു ക്ഷീണിച്ചു വന്ന രോഗിയോടുള്ള ഡോക്ടറുടെ സ്നേഹപൂർണമായ പെരുമാറ്റം അയാളിൽ നല്ല ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശ സൃഷ്ടിക്കുന്നു. രണ്ടാമത് വരുന്ന രോഗിയും ഓരോ തവണയും തനിക്ക് രോഗങ്ങൾ ഉണ്ടാകുമെന്ന പ്രത്യാശയോടുകൂടിയാണ് ഡോക്ടറുടെ അടുത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന തലക്കെട്ട് ഈ പാഠഭാഗത്തിന് വളരെയധികം യോജിക്കുന്നു. ആക്ഷേപഹാസ്യ രീതിയിലാണ് ഈ പാഠഭാഗം മുന്നോട്ട് പോകുന്നത്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.